ഓം ഗുരുർബ്രഹ്മ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരബ്രഹ്മം തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം ആപദാമപഹർത്താരം ദാതാരം സർവസമ്പദാം ലോകാഭിരാമം ശ്രീരാമം ഭൂയോ ഭൂയോ നമാമ്യഹം. രാമ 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 പാഹി മാം, രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹി മാം. എല്ലാ സജ്ജനങ്ങൾക്കും പദം പദം രാമപാദത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഹരി ഓം. ഇന്ന് എല്ലാ സജ്ജനങ്ങളുമായി പങ്കുവയ്ക്കുന്നത് രാമായണത്തിലെ ഏറ്റവും ഭക്തയായിട്ടുള്ള കഥാപാത്രമായ ശബരി മാതാവിനെ കുറിച്ചാണ്. നമ്മൾ വളരെയധികം കേട്ടിട്ടുള്ള ഭക്തവത്സലയായ വന്ദ്യ വയോധികയാണ് ശബരി മാതാവ്. രാമായണത്തിലെ രാമഭക്തയായ ഈ വന്ദ്യ വയോ വയോധിക ശബരി മാതാവ് സീതാന്വേഷണത്തിനായി വനാന്തരങ്ങളിലൂടെ യാത്ര ചെയ്ത ശ്രീരാമചന്ദ്രപ്രഭു ശബരി ആശ്രമത്തിൽ എത്തിച്ചേർന്നതായി രാമായണത്തിൽ നമുക്ക് കാണാം. തൻ്റെ മുജ്ജന്മ പ്രാർത്ഥന സഫലമായുള്ള ശബരിയുടെ സന്തോഷവും ഭക്തിയാദരപൂർവമായ സ്വീകരണങ്ങളും ഭഗവാന്റെ മനസ്സലിയിപ്പിച്ചു എന്ന് മാത്രമല്ല, അക്ഷരജ്ഞാനമില്ലാത്ത ഈ ഹീനജാതിയിൽപ്പെട്ട എൻ്റെ ഈ ഭവനത്തിലേക്ക് എത്തിച്ചേർന്ന ഭഗവാനെ എന്ന് പറഞ്ഞുകൊണ്ട് ആ ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് വർഷങ്ങളായി നീണ്ട തപസ്സിൻ്റെ ഫലമായി അങ്ങിവിടെ എത്തിയല്ലോ എന്ന് വളരെ സന്തോഷത്തോടെ ആ ശബരി മാതാവ് ആ ഭഗവാനെ കാണുന്ന മാത്രയിൽ ഉള്ള അവതരണം വാൽമീകി മഹർഷി ഹൃദയസ്പൃക്കായിട്ടാണ് നമ്മുടെ മുമ്പിൽ അവതരിപ്പിച്ചിട്ടുള്ളത്. രാമായണം വായിച്ചു നോക്കുന്ന ആർക്കും അത് മനസ്സിലാവും. വളരെ വ്യക്തമാണ് ഒരു കാര്യം, ഭഗവാൻ ആ ഭക്തവത്സലയായ വന്ദ്യമാതാവ് ഇത്ര വയോധികയായിട്ടും ഇന്നും ഭഗവാനെ സ്മരിച്ചുകൊണ്ട് എന്നും ആ ഭഗവത് സ്മരണയോടുകൂടി നീണ്ട വർഷങ്ങളുടെ തപസ്സുപോലെ ധ്യാനത്തിലിരുന്ന ആ മാതാവിനെ ദർശിക്കുവാൻ കാനന മധ്യത്തിലുള്ള ആ വലിയ കുന്നിൻ്റെ മുകളിലേക്ക് ഭഗവാൻ കടന്നു ചെന്നെത്തുമ്പോൾ വളരെ ഇന്നത്തെ കാലഘട്ടത്തിൽ പോലും നടന്നു ചെല്ലാൻ നിർവാഹമില്ലാത്ത ദുർഘടമായ മാർഗങ്ങളിലൂടെ കടന്നു ചെന്ന് ശബരിമാതാവ് എവിടെയാണോ ഇരിക്കുന്നത് ആ ഇടത്തിലേക്ക് ഭഗവാൻ തന്നെ സഞ്ചരിച്ചെത്തി എന്നത് പ്രത്യേകം നമ്മൾ ഓർക്കേണ്ടത് കാര്യമാണ്. കാരണം വലിയ പ്രഭുക്കന്മാരെയോ പ്രമാണിമാരെയോ ആരും അവരുടെ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങാനല്ലല്ലോ ഭഗവാൻ പോയത്.
തികച്ചും നിർധനയായിട്ടുള്ള വന്ധ്യവയോധികയായിട്ടുള്ള ഒന്നുമില്ലാത്ത ഒരു ഹീനജാതിയിൽപ്പെട്ട ഒരു വയസ്സായ അമ്മയെ കാണുവാൻ എന്തൊരു കൗതുകത്തോടെയാണ്, എന്തൊരു സ്നേഹവാത്സല്യത്തോടെയാണ് ഭഗവാൻ അവിടേക്ക് എത്തിയത് എന്നോർക്കണം. അത് മറ്റൊന്നും കൊണ്ടല്ല, ഒന്നും പ്രതീക്ഷിച്ചല്ല ഭഗവാൻ ആ ശബരിമാതാവിൻ്റെ തിരുസന്നിധിയിലേക്ക് എത്തിച്ചേർന്നത്. തൻ്റെ പരമഭക്തനായി പരമഭക്തയായിട്ടുള്ള ശബരിമാതാവിനെ കാണണം എന്നുള്ള ആഗ്രഹം, അവർ ആഗ്രഹിച്ചത് എന്താണോ, അവർക്ക് എൻ്റെ സാന്നിധ്യമാണ് ആവശ്യമെങ്കിൽ ഒരു നോക്ക് അവരുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടാമെന്ന് വിചാരിച്ച് ഭഗവാൻ അവിടത്തേക്ക് എത്തിച്ചേർന്നു. ശബരിമാതാവിൻ്റെ പ്രാർത്ഥന, എന്നും പ്രാർത്ഥിക്കുന്ന ഭഗവാനെ എനിക്കൊന്ന് കാണണം, എൻ്റെ സന്നിധിയിലേക്കൊന്ന് വരണമെന്ന പ്രാർത്ഥന ഭഗവാൻ മനസ്സലിഞ്ഞ് പ്രാർത്ഥിച്ച ആ പ്രാർത്ഥന കേട്ടു. അങ്ങനെ ആ തിരുസന്നിധിയിലേക്ക് ശബരിമാതാവിൻ്റെ ആ ചെറിയ കുടിലിലേക്ക് എത്തിച്ചേരുകയാണ് ഭഗവാൻ. അവിടെയോ ഭഗവാനെ കാത്തിരിക്കുന്നത് ഏറ്റവും വലിയ മണിമന്ദിരങ്ങളിൽ, കൊട്ടാരങ്ങളിൽ വലിയ ആഘോഷ തിമിർപ്പോടുകൂടി കൊട്ടും കൊരവയും ആഘോഷങ്ങളും ശംഖനാദവും മണിയടിയും ഒക്കെ മുഴക്കി സ്വീകരിക്കേണ്ട രാജാവാണ്, രാജ്യം ഭരിക്കുന്ന രാജാവാണ് വാസ്തവത്തിൽ. അപ്പോൾ ഭരണമില്ലെങ്കിലും രാജാവാണല്ലോ വാസ്തവത്തിൽ. പട്ടാഭിഷേകം ചെയ്താൽ രാജാവായി അഭിഷേകം ചെയ്യപ്പെടുന്ന ദശരഥൻ്റെ പുത്രനായിട്ടുള്ള ശ്രീരാമചന്ദ്രപ്രഭു എത്തുമ്പോൾ എന്തു വലിയ ആഘോഷങ്ങളാണ് വാസ്തവത്തിൽ വേണ്ടത്. അതൊന്നും പ്രതീക്ഷിക്കാതെ ഭഗവാൻ അങ്ങനെയുള്ള ആഘോഷങ്ങൾക്കൊന്നും താല്പര്യമില്ലെങ്കിൽ പോലും അതിന് അർഹതയുള്ള ആളാണ് എന്നാണ് ഞാൻ പറഞ്ഞതിൻ്റെ ചുരുക്കം. പക്ഷേ അത്രയും അർഹതയുള്ള ആ മഹാനുഭാവനായിട്ടുള്ള ശ്രീരാമചന്ദ്ര പ്രഭുവിനെ ഇവിടെ വനാന്തരങ്ങളിൽ സ്വീകരിക്കുന്നത് വന്ധ്യവയോധികയായിട്ടുള്ള ആ ഭക്തവത്സല, ഒന്നും കയ്യിലില്ല, ഭഗവാൻ വരുമ്പോൾ കൊടുക്കാൻ എൻ്റെ കയ്യിൽ ഒന്നുമില്ലല്ലോ എന്ന് വിചാരിച്ച് നല്ല വസ്ത്രങ്ങളില്ല, നല്ല ഭക്ഷണമില്ല, ഇരിക്കാൻ പോലും നല്ല ഇരിപ്പിടമില്ല, ഇങ്ങനെയുള്ള എന്നെ കാണാൻ വരുമ്പോൾ എങ്ങനെയാണ് ഭഗവാൻ ഞാൻ സന്തോഷപ്രദമായി ഒന്ന് ഒരു അല്പം ആഹാരം കൊടുക്കേണ്ടത് എങ്ങനെയാണ് എന്ന് വിചാരിച്ചിട്ട് ശബരിമാതാവ് ഓരോ പഴങ്ങളും കാട്ടിൽ നിന്നും പറിച്ചെടുത്ത പഴങ്ങൾ ഓരോ പഴങ്ങളും എടുത്ത് അവരുടെ വായിൽ വെച്ച് കടിച്ച് രുചിച്ചു നോക്കി അമ്മ. ആലോചിച്ച് നോക്കൂ, എത്ര കണ്ട് ആ മനസ്സിൽ എത്ര കണ്ടാണ് ഭഗവാൻ നിറഞ്ഞു നിൽക്കുന്നത്. ശ്രീരാമചന്ദ്രപ്രഭു മനസ്സ് നിറയെ നിൽക്കുക. അതുകൊണ്ട് ഭഗവാന് രുചിക്കുമ്പോൾ ഇഷ്ടമുള്ളത് മാത്രം കൊടുക്കണമെന്ന അതിൻ്റെ ശാസ്ത്രീയ വശങ്ങളോ മറ്റൊന്നും ആ അമ്മയ്ക്ക് മനസ്സിൽ ഒരു ലാഞ്ചന പോലും ഇല്ല. എല്ലാം നിറഞ്ഞു നിൽക്കുന്ന ആ രാമഭഗവാൻ മാത്രമാണ്. ശ്രീരാമചന്ദ്രപ്രഭുവിന് രുചിക്കാൻ ഇഷ്ടമുള്ളത് മാത്രം വേണമെന്ന് ആഗ്രഹിച്ച് ഓരോ പഴങ്ങളും അമ്മ കടിച്ച് രുചിച്ചു നോക്കിയിട്ട് ഇത് കയ്പാണ്, ഇതെൻ്റെ രാമന് വേണ്ട എന്ന് പറഞ്ഞ് മാറ്റിവെക്കും. ഇത് നല്ല മധുരമുള്ളതാണ്, ഇതെൻ്റെ രാമന് വേണം, ഇങ്ങനെ മാറ്റിവെക്കുക. ഓരോ പഴങ്ങളും രാമന് കൊടുക്കാനായി മാറ്റിവെക്കുന്നു. കയ്പുള്ളത് സ്വാദിഷ്ടമല്ലാത്തതൊക്കെ മാറ്റി മറ്റൊരു ഭാഗത്തേക്ക് മാറ്റിവെച്ച് അങ്ങനെ സ്വരുക്കൂട്ടി വെച്ച ആ ഫലങ്ങളെല്ലാം ആ പഴങ്ങളെല്ലാം രാമചന്ദ്ര പ്രഭുവിനെ കണ്ട മാത്രയിൽ ആ കാൽക്കലേക്ക് സമർപ്പിക്കുകയാണ്. ഓരോന്നായി ഭഗവാൻ എടുത്ത് ഭഗവാന് രുചിക്കാനായി കൊടുക്കുകയാണ് കഴിക്കാൻ. ഒരു നൈവേദ്യം എങ്ങനെയാണോ പൂജാരിമാർ ക്ഷേത്രത്തിനുള്ളിൽ ശ്രീകോവിലിനുള്ളിൽ പവിത്രമായ പരിപാവനമായ ശ്രീകോവിലിനുള്ളിൽ ഭഗവാന് നൈവേദ്യം, ദേവിക്ക് നൈവേദ്യം കൊടുക്കുന്ന അതിലും ഭക്തിയോടെ അതിലും പ്രേമഭാജനമായി നിൽക്കുന്ന ആ ഭഗവാനെ മുമ്പിൽ കണ്ടപ്പോൾ വാക്കുകൾക്കതീതമായി തൻ്റെ ശരീരത്തിനുണ്ടായ ആ പ്രത്യേകതകളെല്ലാം വാൽമീകി മഹർഷി സവിസ്തരം രാമായണത്തിൽ പ്രതിപാദിക്കുന്നുണ്ട്. അത്ര ഭക്തവാത്സല്യത്തോടുകൂടി ആ വന്ദ്യമാതാവ്, ആ ശബരി മാതാവ് ശ്രീരാമചന്ദ്ര പ്രഭുവിൻ്റെ മുമ്പിൽ ഭക്ഷണം എന്ന നിലയ്ക്ക് നൈവേദ്യമായി തൻ്റെ കൈക്കുമ്പിളിൽ കിട്ടിയതത്രയും ശേഖരിച്ചു വെച്ച് തൻ്റെ ഇഷ്ടഭഗവാന് സമർപ്പിക്കുന്ന ഒരു കാഴ്ച. മാത്രമല്ല, ഇതൊരു വയസ്സായ അമ്മ, അവർക്ക് ആരോരുമില്ലാത്ത താഴ്ന്ന ജാതിയിൽപ്പെട്ടതാണ്, ഒരു കാട്ടാള സ്ത്രീയാണ്, അതുകൊണ്ട് വനവാസ സ്ത്രീയാണ്. എനിക്കിവരുടെ ഭക്ഷണവും വേണ്ട, എനിക്കിവരുടെ നൈവേദ്യവും വേണ്ട. ഇവർ കടിച്ച് രുചിച്ചു നോക്കി ഭഗവാന്റെ മുമ്പിൽ വെച്ചാണ് നോക്കുന്നത്. ഭഗവാൻ ഇത് കാണുന്നുണ്ട്. പക്ഷേ പരമഭക്തിയോടെ തരുന്നതെല്ലാം സ്വീകരിക്കാൻ ഒരു മടിയും കാണിക്കാത്ത ശ്രീരാമചന്ദ്ര പ്രഭുവിനെ നമ്മൾ എങ്ങനെയാണ് വിളിക്കേണ്ടത്? ഭഗവാനെന്ന് വിളിക്കണമെന്നോ ഈശ്വരനെന്ന് വിളിക്കണോ രാജാവെന്ന് വിളിക്കണോ, എന്താണ് പേര് നൽകേണ്ടതെന്നറിയില്ല. അത്ര വലിയ ആ ഭക്തന്റെ മുമ്പിൽ കീഴടങ്ങുന്നത് പോലെയാണ് ഭഗവാൻ നിന്നത്. തലകുനിച്ച് നിന്നുകൊണ്ട് അമ്മ കൊടുക്കുന്ന രുചിയേറിയ ആ ഫലങ്ങളൊക്കെയും ഭഗവാൻ മേടിച്ച് സ്വാദോടെ കഴിച്ചിട്ട്, നല്ല മധുരമുള്ളതാണല്ലോ, ഇതതിലും മധുരമുള്ളതാണല്ലോ, എനിക്ക് വേണ്ടി ശേഖരിച്ചില്ല, ഇങ്ങോട്ട് തന്നോളൂ എന്ന് പറഞ്ഞ് കൈനീട്ടി വാങ്ങിച്ച് ഓരോന്നോരോന്നായി ഭുജിച്ച് സന്തോഷത്തോടെ മടങ്ങുമ്പോൾ ആ ശബരി മാതാവിനെ അനുഗ്രഹിക്കുക കൂടി ചെയ്തു ഭഗവാൻ. അങ്ങനെ കാലങ്ങളോളം നിന്ന് നീണ്ട തപസ്സിൻ്റെ ഫലമായിട്ട് കിട്ടിയ ദർശന പുണ്യം തേടി ആ പുണ്യം നുകർന്നുകൊണ്ട് ആ പദാരവിന്ദങ്ങളിൽ സാഷ്ടാംഗം നമസ്കരിച്ച് നിൽക്കുന്ന ശബരി മാതാവിൻ്റെ ചിത്രം ഒരിക്കലും നമ്മുടെ മനസ്സിൽ നിന്നും, ഒരു ഭക്തൻ്റെയും മനസ്സിൽ നിന്നും, ഒരു ഭക്തയുടെയും മനസ്സിൽ നിന്നും മായാതെ മങ്ങാതെ നിൽക്കുന്ന ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള ഒരു ദിവ്യമായിട്ടുള്ള കാഴ്ചയായി നമ്മുടെ മനസ്സിലെപ്പോഴും നിറഞ്ഞു നിൽക്കേണ്ട ഭക്തിയുടെ കേദാരമാണ് ശബരിമാതാവ്. മാത്രമല്ല, ഒരുപാട് ഗുണങ്ങൾ അതനുസരിച്ച് ഭഗവാന് ഒരുപാട് നേട്ടങ്ങളുണ്ടായൊരു സംഭവം കൂടി ഈ സന്ദർശനത്തിലുണ്ടായിട്ടുണ്ട്. ബാലിയെ പേടിച്ച് ഋഷ്യമൂകാചലത്തിൽ അങ്ങനെ കഴിഞ്ഞുകൂടുന്ന സുഗ്രീവനെ കാണണം, ഭഗവാനെ അങ്ങ് സീതാന്വേഷണത്തിനായി പുറപ്പെട്ടതല്ലേ, അങ്ങയുടെ ഉദ്ദേശത്തിൽ നിന്നും അങ്ങയുടെ ലക്ഷ്യത്തിൽ നിന്നും പിന്മാറാതെ അതിനൊരു മാർഗം കാണിക്കുക കൂടി ഭക്തവത്സലയായ വന്ദ്യമാതാവ് ചെയ്തു കൊടുത്തു. എന്താ ചെയ്തത്? അങ്ങനെ ഋഷ്യമൂകാചലത്തിൽ ഈ ബാലിയെ പേടിച്ച് സുഗ്രീവൻ അങ്ങനെ ആ കുന്നിൻ്റെ മുകളിൽ വസിക്കുന്നുണ്ട്. ആ സുഗ്രീവനുമായിട്ട് അങ്ങ് സഖ്യം ചെയ്യണം. സുഗ്രീവനെ ആയിട്ടുള്ള സഖ്യത്തിൽ തീർച്ചയായും സീതാന്വേഷണത്തിനത് കാരണമാകും. അതുകൊണ്ട് സുഗ്രീവനെ ഒരു കാരണവശാലും ഉപേക്ഷിക്കാതെ സുഗ്രീവനെ ഉടൻ തന്നെ കാണണം, അങ്ങനെ സഖ്യമുണ്ടാക്കണമെന്ന് ശ്രീരാമ ഭഗവാനെ ഉപദേശിക്കുവാനും ഒരു നിർദ്ദേശം കൊടുക്കുവാനും ശബരി മാതാവ് മാതാവിന് സാധിച്ചു. അതുകൊണ്ട് ഏറ്റവും ഭക്തവത്സലയായിട്ടുള്ള നിഷ്കളങ്കമായ ഭക്തിയുടെ പ്രതീകമായിട്ടുള്ള ശബരി മാതാവ് വസിച്ചിരുന്ന ആ ആശ്രമം ഇന്നും ശബരിമല എന്ന പേരിൽ സുപ്രസിദ്ധമാണ്. ആ മാതാവിനെ അനുഗ്രഹിച്ചുകൊണ്ട് ഭഗവാൻ പറഞ്ഞു, അമ്മയുടെ പേരിൽ ഈ ശബരിമല എന്നും നിലനിൽക്കും, ഈ പേരെന്നും ഉണ്ടാകും. അതുകൊണ്ട് ഈ കാലമുള്ളിടത്തോളം കാലം, ഈ ലോകം നിലനിൽക്കുന്ന അത്രയും കാലം ശബരിമല എന്ന പേരിൽ ഇത് അറിയപ്പെടട്ടെ എന്ന് പറഞ്ഞ് ഭഗവാൻ അമ്മയെ ഉടലോടെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോയി എന്നാണ് ആ കഥയിലൂടെ നമ്മൾ മനസ്സിലാക്കുന്നത്. നോക്കൂ, നിഷ്കളങ്കമായ ഭക്തിയുടെ ഏതൊരാൾക്കും, എത്ര നിസ്സാരനാണെന്ന് തോന്നുന്ന ഒരാൾക്കും ഭഗവത് സന്നിധിയിലേക്ക് എത്തിച്ചേരുവാനും ഭഗവത് സായുജ്യം ആ സമാധാനത്തോടെ ശാന്തിയോടെ കഴിയുന്ന ആ ആ തിരുസന്നിധാനത്തിലേക്ക് എത്തിച്ചേരുവാൻ, തിരുസന്നിധിയിൽ എത്തിച്ചേരുവാൻ, ഭഗവാനായി തീരുവാൻ, മോക്ഷം ലഭിക്കുവാൻ സാധിക്കുമെന്ന് ജാതിക്കും മതത്തിനും അയിത്തത്തിനും അന്ധവിശ്വാസങ്ങൾക്കുമൊന്നും ഈ സനാതന ധർമ്മത്തിൽ സ്ഥാനമില്ല എന്ന് അടിവരയിടുന്നു ഈ രാമായണത്തിലെ ഈ സന്ദർഭം. ഏറ്റവും താഴ്ന്ന ജാതിയിൽപ്പെട്ട, ഒന്നുമറിയാത്ത, നിരക്ഷരകുക്ഷിയായിട്ടുള്ള, വിദ്യാഭ്യാസമില്ലാത്ത, ആരോരുമില്ലാത്ത ഏറ്റവും ദുർബലയായിട്ടുള്ള അമ്മയെ സ്വീകരിച്ചുകൊണ്ട് അമ്മയ്ക്ക് മോക്ഷം നൽകുവാൻ ശ്രീരാമചന്ദ്രപ്രഭു എന്ന രാജാവിന്, ആ ഭഗവാന്, അവതാരപുരുഷന് സാധിച്ചുവെങ്കിൽ ഈ സനാതന ധർമ്മത്തിൻ്റെ മഹിമയും ഗരിമയും ഇവിടെ നമ്മെ ബോധ്യപ്പെടുത്തുക കൂടി ചെയ്യുന്നു. ശബരി മാതാവിൻ്റെ മുമ്പിൽ നമുക്ക് ശിരസ് നമിച്ചുകൊണ്ട് നിർത്താം. നന്ദി, നമസ്കാരം. ഹരി ഓം.